ഈ കുഞ്ഞുങ്ങൾ അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകാനായിട്ട് പാടില്ല. അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം. അതുകൊണ്ട് ആ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മെഡിക്കൽ കോളേജ് വരുന്നതിനോ അത് ആ, അവിടെ വരുന്നതിന് നമുക്ക് തുറന്ന സമീപനമാണല്ലോ. ഈ സർക്കാരാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങൾ സൃഷ്ടിച്ചൊരു സർക്കാരാണ്. മെഡിക്കൽ കോളേജുകളാകട്ടെ, നഴ്സിംഗ് കോളേജുകളാകട്ടെ, സർക്കാർ മേഖലയിൽ നാല് മെഡിക്കൽ കോളേജ് വന്നല്ലോ. ബി ജെ പി മാത്രമല്ലല്ലോ, കൊല്ലത്തെ എം പി കൂടി പറയുന്നില്ലേ? ഇവർക്ക് രണ്ടും ഒരു സ്വരമാണല്ലോ. അവർ രണ്ടുപേരും ഇതിൽ പറയുന്നില്ലേ? അതേ ഒരേ കാര്യമല്ലേ പറയുന്നത്? അപ്പോഴും അവർ പറയാത്ത കാര്യങ്ങളുണ്ടല്ലോ. സെപ്റ്റംബർ മാസത്തിന് മുൻപ് അപേക്ഷ നൽകണം. പക്ഷേ അപേക്ഷ കിട്ടിയത് ജനുവരി ഏഴാം തീയതി, ഒമ്പതാം തീയതി, ഏഴാം തീയതിയാണ് കിട്ടിയത്. ഞാൻ ഡേറ്റ് വായിച്ചു, ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് കിട്ടിയത്. അങ്ങനെ റിജക്റ്റ് ചെയ്യാനാണെങ്കിൽ ഔട്ട് റൈറ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യാമായിരുന്നല്ലോ. അപേക്ഷ സമയം കഴിഞ്ഞു, എടുക്കുന്നില്ല എന്ന് പറയായിരുന്നല്ലോ സംസ്ഥാന സർക്കാരിന്. ഏഴാം തീയതി കിട്ടിയ ഒരു അപേക്ഷ, ഒരു അപേക്ഷയാണ് ഏഴാം തീയതി കിട്ടുന്നത്. എന്നാണ് അവിടെ ഇൻസ്പെക്ഷൻ നടക്കുന്നത്? പത്തൊൻപതാം തീയതി ഇൻസ്പെക്ഷൻ നടത്തി. പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ അവിടെ ഇൻസ്പെക്ഷൻ നടത്തി. അതായത് ഇവിടെ നിന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ഡി എം ഇക്ക് നിർദ്ദേശം പോയി, ഡി എം ഇയിൽ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി അവിടെ ഇൻസ്പെക്ഷൻ നടത്തി. അതിന് ശേഷം ആ, നമുക്ക് ആ, ഈ പറഞ്ഞതുപോലെ ഡി എം ഇയുടെ ഡോക്ടേഴ്സ് നടത്തിയ പരിശോധനയാണല്ലോ, ആ റിപ്പോർട്ടാണ് ഇതിലുള്ളത്. അത് ഫയലിൻ്റെ ഭാഗമാണ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം, എടുക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പോഴാണ് അത് മനസ്സിലാകാൻ സാധിക്കുള്ളൂ. അത് എടുത്ത് അത് പരിശോധിക്കണം. പ- പരിശോധിക്കുമ്പോൾ ഒരു കാര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല. സ്റ്റേറ്റ് നിശ്ചയിച്ച മാനദണ്ഡമല്ല, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നിശ്ചയിച്ച മാനദണ്ഡം. കോടതികളുടെ വിധികളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പോൾ അത്ര ഒരു പശ്ചാത്തലത്തിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. എന്നിട്ടും ഇത് റെക്ടിഫൈ ചെയ്യാതെ അല്ലെങ്കിൽ ആ സൗകര്യങ്ങൾ ഒരുക്കാതെ നമുക്ക് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാമായിരുന്നു, ഗവൺമെൻറ്റിന് റിജക്റ്റ് ചെയ്യാമായിരുന്നു. ഇതൊന്നും ഒരുക്കിയിട്ടില്ല. ലാൻഡില്ല, അക്കാഡമിക് ബ്ലോക്കില്ല, ക്ലാസ് റൂമില്ല, ലാബില്ല, ഫാക്കൾട്ടി ഇല്ല, ക്ലിനിക്കൽ മെറ്റീരിയൽ ഇല്ല. ഇതൊന്നുമില്ലാത്തത് കൊണ്ട് റിജക്റ്റ് ചെയ്യുന്നു എന്ന് എഴുതാമായിരുന്നല്ലോ. എഴുതിയോ? ഇല്ലല്ലോ. നമ്മൾ അവരെ അറിയിച്ചത് എന്താണ്? ഇതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്. ബി ജെ പിയുടെ ആര് പറഞ്ഞാലും ഇതാണ് ഇതിൻ്റെ വസ്തുത. അവർ ആ എടുക്കുന്ന ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്താൻ എടുക്കുന്ന ഒരു എഫേർട്ട് അവിടെ ഇത് ഒരുക്കുന്നതിനുണ്ടാകണമെന്നുള്ളത് ആവശ്യമായ നിർദ്ദ നിർദ്ദേശം കൊടുക്കുന്നതിന് എടുക്കട്ടെ, എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഒരുക്കുകയും അതിനനുസരിച്ചിട്ടുള്ള റെക്ടിഫിക്കേഷൻ പ്ലാൻ തന്നാൽ, ഇന്ന് തന്നാൽ, ഇത് റിജക്റ്റ് ചെയ്യപ്പെടാത്തിടത്തോളം കാലം അത് പരിഗണിച്ച് സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിനെ തെ- അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, വ- ഒമ്പതാം തീയതി ഇത് കിട്ടുന്നു, അല്ലെ ഏഴാം തീയതി കിട്ടുന്നു, ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ നടപടിയെടുക്കുന്നു, രണ്ട് പ്രാവശ്യം ഇവർക്ക് കത്ത് പോകുന്നു. അതിനുശേഷവും എന്നിട്ട് പറയുകയാണ്, റിജക്റ്റ് ചെയ്യാത്തിടത്ത് പറയുകയാണ് റിജക്റ്റ് ചെയ്തു.
റിജക്റ്റ് ചെയ്യാത്തിടത്ത് പറയുകയാണ് റിജക്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിലൊരു ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം എന്താണ്? എത്രയോ വർഷങ്ങളായി കേരള സംസ്ഥാനം ആവശ്യപ്പെടുന്ന എയിംസ് എന്ന ആവശ്യത്തിൽ നിന്ന് അപ്പോൾ അത് നൽകാതിരുന്നത് അതിൽ കേന്ദ്രത്തെ വെള്ളം പൂശുന്നു എന്നുള്ളതേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെ, ഒരു ഇത്ര ദിവസങ്ങൾ കൊണ്ടാണല്ലോ ഇതെല്ലാം സംഭവിക്കുന്നത്. ആദ്യമായിട്ടൊരു അപേക്ഷ വരുന്നത് ജനുവരി മാസത്തിൽ. സാധാരണ നിലയിലാണെങ്കിൽ അതിൽ കൂടുതൽ സമയമെടുക്കും. നമുക്ക് തള്ളാനായിരുന്നെങ്കിൽ സെപ്റ്റംബറിന് മുൻപ് തരണം എന്ന് പറഞ്ഞ് തള്ളാമായിരുന്നല്ലോ. കാരണം സെപ്റ്റംബർ കാല സമയം അനു അവസാനിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ക്ലാസ് തുടങ്ങുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കേണ്ടതിൻ്റെയൊക്കെ ഇത് അവസാനിച്ചിരുന്നു. പക്ഷേ സർക്കാർ അതിൽ വളരെ ലിബറലായിട്ടുള്ള ഒരു തുറന്ന സമീപനം എടുത്തു. അത് ഈ സർക്കാരിൻ്റെ കാഴ്ചപ്പാട് നയവുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് തന്നാലും അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കും. കേന്ദ്രത്തിൻ്റെ അല്ലേ, അപ്പോൾ കേന്ദ്രം തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള മറ്റ് നടപടികൾ അതിൻ്റെ തുടർച്ചയായിട്ട് സ്വീകരിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മൾ സ്റ്റേറ്റിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത് ഈ ഒരു എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ആണല്ലോ. അതിൽ കേന്ദ്രം പറയുന്നു, ദേ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ എസെൻഷ്യാലിറ്റി കൊടുക്കാൻ പാടുള്ളൂ. ഹൈക്കോടതി പറയുന്നു അല്ലാതെ നിങ്ങൾ കൊടുത്താൽ നിങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ സ്റ്റേറ്റ് പറയണോ വേണ്ടയോ, ഒരുക്കണമെന്ന് പറയണോ വേണ്ടയോ എന്നുള്ളതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട് അത് അവിടെ ഒരുക്കുകയും, അല്ലെങ്കിൽ അത് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഉറപ്പ് കേന്ദ്ര മന്ത്രാലയം ഇത്ര കോടി രൂപ ഇതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നു, ഇത് ഇത്ര സമയത്തിനുള്ളിൽ ഞങ്ങൾ നിർവഹിക്കുമെന്നുള്ളൊരു ഉറപ്പ് കിട്ടിയാൽ ഈ ഇത്ര സമ സമയത്തിനുള്ളിൽ, ഇപ്പോൾ സെപ്റ്റംബറിൽ ക്ലാസ് തുടങ്ങാനാണെങ്കിൽ ഇപ്പോൾ ഫെബ്രുവരി ആണല്ലോ, ഇത്ര മാസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്ര മാസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഈ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും എന്നുള്ളത് ഒരു, അതോടൊപ്പം ഇതിന് ഇത്ര തുക ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് ചെലവഴിക്കാൻ പോകുന്നു എന്നുള്ള, അത് എല്ലാ അങ്ങനെയല്ല സാധാരണ. പക്ഷേ ഇതൊരു ഈ നിലയിൽ ആയതുകൊണ്ട്, ഇ എസ് ഐയുടെ ഒരു ആശുപത്രി ആയതുകൊണ്ട് അങ്ങനെ ഒരു ഉറപ്പ്, ഒരു പ്ലാൻ കിട്ടിയാൽ, ഒരു റെക്ടിഫിക്കേഷൻ പ്ലാൻ, ഞങ്ങൾ ഇത്ര രൂപ കൊണ്ട് ലാൻഡ് വാങ്ങിക്കാൻ പോകുന്നു, ഇത്ര ക്ലാസ് മുറികൾ അവിടെ ഉണ്ടാകും. ഈ ഇത് നമ്മളൊക്കെ എൻ എം സിക്ക് കൊടുക്കുമ്പോഴില്ലേ, സർക്കാർ ആശുപത്രി ഇടുക്കി മെഡിക്കൽ കോളേജും കോന്നിയും വയനാടും കാസർഗോഡും ഒക്കെ പർച്ചേസിൻ്റെ ഓർഡർ വരെ കൊടുക്കണം. ദേ ഇന്ന ദിവസം ഇത്ര കോടി രൂപ ഇത്ര അനുവദിച്ചിരിക്കുന്നു, സപ്ലൈ ഓർഡർ വരെ കാണിച്ചാലേ എൻ എം സി അനുവാദം നൽകുള്ളൂ. അങ്ങനെയാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് നമ്മൾ അനുവാദം വാങ്ങുക. അതുപോലെ നമ്മ എല്ലാത്തിലും സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടാണ്, ആ ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഓരോന്നിനും എഗൻസ്റ്റ് the column, ദേ ഇന്നത് നമ്മൾ ഇങ്ങനെ ചെയ്യും, ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യും എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്ലാൻ കിട്ടിയാൽ തീർച്ചയായിട്ടും നമ്മളത് പരിഗണിക്കും. ബാക്കി പറയുന്നവർക്കൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങളാണല്ലോ, പക്ഷേ അതൊന്നും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധകമല്ല. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് ശരിയായൊരു കാര്യം അല്ല. തെറ്റായ കള്ളം പ്രചരിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഏറ്റവും നടക്കുന്ന ഒരു കാര്യം. കള്ളം മാത്രം പറയുക. അപ്പോൾ അത് അങ്ങനെ ഒരു കള്ളമാണ് ഇത്. ഇത് ഓപ്പണായിട്ട് ആർക്ക് വേണമെങ്കിലും വിവരാവകാശ ഇത് പ്രകാരം എടുത്ത് പരിശോധിക്കാമായിരുന്നു.